നമസ്കാരം. മലയാളികൾ, ലോകത്തെമ്പാടുമുള്ള മലയാളികൾ എല്ലാവർക്കും ഒരേ സ്വഭാവമാണ്. കാര്യം തങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിനും മാതാപിതാക്കൾക്ക് മക്കളെ സ്നേഹിക്കുന്നതിനും ഏതാനും ചിലരൊക്കെ വാർദ്ധക്യത്തിലോ മറ്റ് സാഹചര്യത്തിലോ ഒക്കെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ മക്കളെ ഉപേക്ഷിച്ച് ജീവിതം തേടി പോകുന്നവരുണ്ടാകാം. അത് വളരെ നാമമാത്രമാണ്. പക്ഷേ ബഹുഭൂരിപക്ഷവും നമ്മുടെ മലയാളികളുടെ ഏറ്റവും നല്ല ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്, ഒരു മാതൃക എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങൾ കൊണ്ടു നടക്കുന്നു എന്ന് തന്നെയാണ്. മാതാപിതാക്കൾക്ക് മക്കൾ വളരെ പ്രിയരാണ്. ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളെ കാണുമ്പോൾ ഒരു ബഹുമാനവും എല്ലാം ഉണ്ട്. അതുപോലെ മുത്തശ്ശിമാരെ കാണുമ്പോൾ മറ്റൊരു ബഹുമാനമുണ്ട്, സ്നേഹബന്ധമുണ്ട്, അങ്ങനെ പലതുമുണ്ട്. അപ്പൊ ആ നിലയിലുള്ള ഒരു ബന്ധങ്ങൾ തന്നെയാണ് നമ്മുടെ കെട്ടുറപ്പിന്റെ ആധാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾ വഴിപഴച്ചു പോയി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് സഹിക്കില്ല. ഇപ്പോ യൂറോപ്പിലൊക്കെ പറയുന്നത് പോലെ 18 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളെ അങ്ങ് അഴിച്ചിറക്കി വിടുന്നില്ല. അപ്പോഴും കുട്ടിയാണ്, 20 ആയാലും 22 ആയാലും 30 ആയാലും അത് പിന്നീട് വിഷയങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. എങ്കിലും മക്കളായി തന്നെ കണ്ട് അവരെ മാനേജ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു അവസ്ഥ. ഇതിനിടയിലാണ് കഴിഞ്ഞ കുറെ കാലം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ലഹരിയും അതുപോലെ മറ്റ് കുറ്റകൃത്യങ്ങളും ഒക്കെ കടന്നു വന്നിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ട ഒരു കാര്യമാണ്, ഒരു മകൻ, ആ മകൻ ലഹരിക്ക് അടിമയായി, ലഹരിയുടെ കാരിയറായി, അതുപോലെ തന്നെ ലഹരി ഉപയോഗിച്ച് സമൂഹത്തിനൊരു ബാധ്യതയായി, ഒരു ബുദ്ധിമുട്ടായി മാറുന്ന സന്ദർഭത്തിൽ വീട്ടിലേക്ക് വന്ന് അതിക്രമം കാണിക്കും എന്ന് തോന്നിയ സന്ദർഭത്തിൽ പോലീസിൽ ഏൽപ്പിച്ച ഒരു കഥ നമ്മൾ കണ്ടു. അതായത് സ്വന്തം മകനാണെങ്കിലും അവനൊരു സാമൂഹ്യ ദ്രോഹിയായി വളരുന്നതിൽ ഇഷ്ടപ്പെടുന്നില്ല. ഒരുപക്ഷെ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ശിക്ഷയും അതേപോലെ തന്നെ മറ്റ് ഡി അഡിക്ഷൻ സെന്ററും ഒക്കെ കഴിയുമ്പോഴേക്കും ആ മകൻ നന്നായി വരും, വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനു മുമ്പ് മറ്റൊരു ചാനലിൽ ഒരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്, കഞ്ചാവിന് അടിമയായിട്ടുള്ള ഒരു മകൻ വന്ന് വീട്ടിൽ വന്ന് ആ മാതാവിനെ ബുദ്ധിമുട്ടിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, പണം ചോദിക്കുക, അങ്ങനെയൊക്കെ വന്ന സാഹചര്യത്തിൽ മരത്തിൽ കെട്ടിയിട്ട് കണ്ണിൽ മുളക് പൊടി തേച്ച് മുളക് അരച്ച് തേച്ചിട്ട് ശിക്ഷിക്കുന്ന ഒരു അമ്മയുടെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് കണ്ടിരുന്നു. അത് സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആ വീഡിയോ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ആരും ആ അമ്മയെ കുറ്റം പറഞ്ഞില്ല. അത് അവർ തന്നെയാണ് ചെയ്യേണ്ടത്, മറ്റുള്ളവർ ചെയ്യേണ്ട സ്ഥാനത്ത് അവർ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു നിലപാടായിരുന്നു അതിൽ നമ്മൾ കണ്ടത്. ഇവിടെ മറ്റൊരു മകനെ ഇത്തരത്തിൽ സാമൂഹ്യദ്രോഹിയായി മാറാൻ സാധ്യതയുള്ള, സമൂഹത്തിന് ബാധ്യതയായി മാറാൻ സാധ്യതയുള്ള, ഒരുപക്ഷെ സമൂഹത്തിലെ പലരുടെയും ജീവനെടുക്കാൻ തന്നെ സാധ്യതയുള്ള, തന്റെ തന്നെ ജീവനെടുക്കാൻ സാധ്യതയുള്ള ഒരു മകനെ ആ പോലീസിൽ ഏൽപ്പിച്ചുകൊണ്ട് ആ രക്ഷയെല്ലാം നടത്തിയ ഒരു അമ്മയെ നമ്മൾ കണ്ടു. എന്നാൽ ദേ ഇന്ന് മറ്റൊരു വാർത്തയാണ് ഈ കേരളത്തിൽ നിന്ന് വരുന്നത്. ഒരു അമ്മയും ഒരു മകനും ചേർന്ന് ആ ലഹരി കച്ചവടം നടത്തുന്നു. ലഹരി കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് കൊടുത്ത് ഈ സമൂഹത്തെ നാശമാക്കുന്ന, നാമാവശേഷമാക്കുന്ന, പല കുടുംബങ്ങളെയും അനാഥരാക്കുന്ന, പല കുറ്റകൃത്യങ്ങൾക്കും കാരണമാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സാധാരണ മക്കൾ ഇതുപോലെ എന്തെങ്കിലും പഠിച്ചു പോയി കഴിഞ്ഞാൽ മാതാപിതാക്കൾ സങ്കടപ്പെട്ട് തിരുത്തുമെങ്കിൽ ഇവിടെ മാതാവ് തന്നെ കാരിയറാണ്. എത്രയോ വർഷങ്ങളായി മാതാവ് കാരിയറാണ്. പിടിക്കപ്പെട്ട് ചോദ്യം ചെയ്യുമ്പോഴാണ് അമ്മയും മകനുമാണെന്ന് അറിയുന്നതെന്ന് ആണ് പറയുന്നത്, പോലീസ് പറയുന്നത്. അപ്പൊ അവിടേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അമ്മയുണ്ട്, മകനുണ്ട്, സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും കൂടി ചേർന്ന് ആണ് ഈ ലഹരി വിൽപ്പന എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ലഹരി അങ്ങോട്ട് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അമ്മയാര്, മകനാര്, അല്ലെങ്കിൽ സുഹൃത്തുക്കളാര് എന്ന് പോലും അറിയാത്തൊരു കാലമാണ്. ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലുള്ള കൊലപാതക പരമ്പരകൾ നമ്മൾ എടുത്തു നോക്കിയാൽ അമ്മയെ കൊന്നു, ഭാര്യയെ കൊന്നു, കുടുംബത്തെ ഒന്നടങ്കത്തെ കൊന്നു, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. തനിക്ക് ജന്മം നൽകിയ മാതാവിനെ കൊല്ലാൻ യാതൊരു മടിയുമില്ല, മാതാവാണെന്ന് തിരിച്ചറിവ് ബോധമില്ല എന്നുണ്ടെങ്കിൽ ലഹരിക്ക് അടിമയായ ഈ ഒരു കുടുംബം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടം എന്തൊക്കെ ചെയ്യുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ മകന്റെ മുന്നിൽ ഒരുപക്ഷെ അല്ലെങ്കിൽ മകൻ തന്നെ അമ്മയെ ഉപയോഗപ്പെടുത്തി എന്ന് വരാം. അത്രത്തോളം ഗുരുതരമാണ് ഇവിടുത്തെ കഥ എന്ന് ചിന്തിക്കുന്നത്. മയക്കുമരുന്ന് അത്രത്തോളം മാരകമാണ് നമ്മുടെ സമൂഹത്തിൽ. അതൊക്കെ അറിയാത്ത ആളല്ല ഓരോ മാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ മാതാക്കൾക്ക്, അമ്മമാർക്ക് ഒരു അപമാനമായി ഇവിടെ ഒരു അമ്മ മാറാണ്. മകനെ കൊണ്ട് മയക്കുമരുന്ന് ചെയ്യിക്കുന്നു. ഈ അമ്മ തന്നെ കുറെ കാലം മുമ്പ് തന്നെ കാരിയറാണ്, ഇപ്പോഴും കാരിയറാണ്, പിടിക്കുന്നു. സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന്, പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നു. എവിടേക്കാണ് നമ്മുടെ ലോകം പോകുന്നത്? എന്താണ് നമ്മുടെ സർക്കാരും അതല്ലെങ്കിൽ കേന്ദ്ര കേരള സർക്കാരും ഒക്കെ നമ്മുടെ ജനതയെ നോക്കാത്തത്? തങ്ങളുടെ അധികാര ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ സർക്കാരിനെ കുറിച്ച്, പിണറായി സർക്കാരിനെ കുറിച്ച് കുറച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടായ ചില വികസന പ്രവർത്തനങ്ങൾ വളരെ രൂക്ഷമായി അതിന് താഴെ വിമർശനങ്ങൾ വന്നു. വളരെ വിശദമായി തന്നെ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യാം. പക്ഷെ ഈ സർക്കാരൊക്കെ കൃത്യമായി നോക്കേണ്ട ഒരു മേഖലയുണ്ട്. ഓരോ വ്യക്തിയും എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ സാമ്പത്തിക നില എന്താണ്, എവിടെ നിന്നാണ് അവർക്ക് വരുമാനം വരുന്നത്, എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്, അതൊക്കെ അന്വേഷിക്കണ്ടേ? അതൊക്കെ അന്വേഷിച്ചുകൊണ്ട് തെറ്റിലൂടെയാണ് എന്നുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം രക്ഷിതാവ് എന്ന നിലയിൽ ഓരോ ഗവൺമെന്റിനും ഇല്ലേ? എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ആ മേഖലയിൽ നോക്കാത്തത്? അങ്ങനെ വരുമ്പോൾ ഈ സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. കഴിഞ്ഞ ഏതാനും വർഷത്തെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലഹരി മരുന്ന് അത് വളരെ അധികരിച്ചിരിക്കുകയാണ്. ഈ ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്ന് ലഹരി ഇവിടെ, രാസലഹരി ഇവിടെ ഇറങ്ങുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത്രയും കോടി ജനങ്ങൾ, ഈ 3.5 കോടി ജനങ്ങളിലേക്ക് അത് വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അത്രത്തോളം ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അതിന്റെ വ്യാപ്തി ഇത്രയധികം വർദ്ധിക്കാൻ ഇടയായത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ പരാജയമല്ലേ? എന്തുകൊണ്ടാണ് ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗവും അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങളൊന്നും ഇത് കാണാതെ പോയത്? ഇന്ന് 2025 ഈ മാർച്ചിൽ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ കേരളത്തിൽ ഇത്രയധികം ലഹരി വ്യാപനമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചു വന്നൊന്നും അല്ലല്ലോ. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് വളരെ വലിയ പരാജയമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതായത് ജനങ്ങളെ നോക്കുന്നില്ല, ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയില്ല, ജനങ്ങളുടെ സാമ്പത്തിക നില അറിയില്ല, അവരുടെ കടബാധ്യതകളെ കുറിച്ച് അറിയില്ല, ആ ബാധ്യതകൾ കൊണ്ട് നട്ടം തിരിയുന്നതോ അവർ ആത്മഹത്യയിലേക്ക് പോകുന്നതോ ഒന്നും കാണുന്നില്ല. എത്രയോ മാസങ്ങൾക്ക് മുമ്പ് different angles പറഞ്ഞതാ, കേരളത്തിലെ ജനങ്ങളെല്ലാം ആത്മഹത്യയിലേക്ക്, സാധാരണക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എന്നതുകൊണ്ട് തന്നെ ആത്മഹത്യാ നിരക്ക് കൂടുമെന്ന്. എത്ര പേരാണ് ഓരോ ദിവസവും ആത്മഹത്യ ചെയ്യുന്നത്?
സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരാണ് സാമ്പത്തിക സഹായം ചോദിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നത്, ആരെങ്കിലും സഹായിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആരാണ് ഇവിടെ സഹായിക്കേണ്ടത്? സഹായിക്കേണ്ട വ്യക്തികൾ മുഴുവൻ കടക്കണിയില്ല, എല്ലാവരും പ്രതിസന്ധിയിലാണ്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായി കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റ് പല അടിസ്ഥാന സൗകര്യങ്ങളും വികസിച്ചിട്ടുണ്ട്. കാര്യമൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതൊക്കെ ഉപയോഗിക്കേണ്ട സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കണം, അവൻ എങ്ങനെ വരുമാനം ഉണ്ടാക്കണം, അവൻ എവിടെ നിന്നാണ് വരുമാനം ഉണ്ടാക്കേണ്ടത് എന്നതിനെ കുറിച്ചൊന്നും യാതൊരു അന്തവുമില്ല, ഒരു കുന്തവുമില്ല. അതായത് കേരളത്തിൽ 3.5 കോടി ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാധാരണക്കാരായിട്ടുള്ള മിഡിൽ ക്ലാസ് ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സർക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലഹരി കൂടുന്നത്. അവർ അവരുടെ കടക്കണിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ വരുമാന മാർഗത്തിൽ നിന്ന് അത് അടയുമ്പോൾ സ്വാഭാവികമായും എളുപ്പമാർഗം നോക്കും. തങ്ങളെ നോക്കാത്ത, തങ്ങളെ സംരക്ഷിക്കാത്ത ഒരു സമൂഹം നശിച്ചാലും വേണ്ടില്ല എന്നവർ കരുതും. ഇത് ലഹരിയെ ന്യായീകരിക്കുന്നതല്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ചിന്ത ഇവിടെ കൊണ്ടുവരാതെ ഇത്രയും കാലം മിണ്ടാതിരുന്നിട്ട് ഈ 2025 മാർച്ചിൽ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് എത്രയധികം ലഹരിയുടെ വിതരണവും ഉപഭോഗവും വിതരണവും ഒക്കെ നടക്കുന്നത്? അത്തരത്തിൽ വിതരണം നടക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഒരു വശത്ത് മാതാപിതാക്കൾ മക്കളെ എങ്ങനെ രക്ഷപ്പെടുത്താം, കുറ്റകൃത്യങ്ങളിൽ പെടാതെ എങ്ങനെ രക്ഷപ്പെടുത്താം, ലഹരിയിൽ നിന്ന് എങ്ങനെ മോചിപ്പിക്കാം, എങ്ങനെ സമൂഹത്തിന് നല്ല മക്കളായി തങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മക്കളായി വളർത്താമെന്ന് ചിന്തിക്കുന്നു. മറുവശത്ത് അതേ രക്ഷിതാക്കൾ തന്നെ മക്കളെ മയക്കുമരുന്ന് കച്ചവടത്തിലേക്കും സാമൂഹ്യ ദ്രോഹത്തിലേക്കും ഒക്കെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു. എവിടേക്കാണ് നമ്മുടെ ലോകം പോകുന്നത്? എവിടേക്കാണ് നമ്മുടെ മലയാളി സമൂഹം എത്തി നിൽക്കുന്നത്?
Different angles. Don't forget to subscribe and support this channel.